സ്വർഗത്തിലേക്ക് കടന്നുപോയ ശ്രേഷ്ഠനായ ഒരു പ്രധാന പുരോഹിതൻ ദൈവപുത്രനായ യേശു നമുക്കുള്ളത് കൊണ്ട് നമ്മുടെ വിശ്വാസത്തെ നമുക്ക് മുറുകെ പിടിക്കാം. ഹെബ്രായർക്ക് എഴുതപ്പെട്ട ലേഖനം 4-ാം അധ്യായം 14-ാം തിരുവചനം. Since then we have a great high priest who has passed to the heavens, Jesus the Son of God. Let us hold fast to our confession. Letter to Hebrews chapter 4 verse 14. സ്നേഹം നിറഞ്ഞവരെ, ഇന്ന് ദുഃഖശനി ആചരണമാണ്. ഒരു വിശുദ്ധമായ കാത്തിരിപ്പിൻ്റെ സുദിനം. മരണത്തിൽ നിന്ന് ജീവനിലേക്ക് കടക്കുന്ന ആ നിർണായകമായ നിമിഷങ്ങളിലുള്ള ഒരു കാത്തിരിപ്പ്. പ്രിയപ്പെട്ടവരെ, ഇന്ന ദിവസം നമ്മൾ കാത്തിരിക്കുമ്പോൾ ദൈവം നൽകുന്ന പ്രതീക്ഷയോടും പ്രത്യാശയോടും ചേർന്ന് കാത്തു നിൽക്കാം. ഒത്തിരിയേറെ മക്കൾ നിരാശരായിട്ട് ജീവിക്കുന്നവരുണ്ട്. ജീവിതത്തിൽ ഒരു പ്രതീക്ഷയും ഒരു പ്രത്യാശയും ഇല്ലാത്ത മക്കളെ. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ സുദിനം നമുക്കുള്ളതാണ്. പ്രതീക്ഷയുടെ സുദിനമാണ്, പ്രത്യാശയുടെ സുദിനമാണ്, ഒരു സുവർണമായ കാത്തിരിപ്പിൻ്റെ സുദിനമാണ്. വരാനിരിക്കുന്ന രക്ഷയെ കണ്ടെത്തുവാനുള്ള ആകാംക്ഷയുള്ള കാത്തിരിപ്പിൻ്റെ സുദിനമാണ്. നമുക്ക് ഇന്ന് കല്ലറയെ നോക്കി വിലപിക്കുകയല്ല, മറിച്ച് പ്രതീക്ഷാനിർഭരമായ ഉത്ഥാനത്തിലേക്ക് നോക്കിയുള്ള ആകാംക്ഷയുള്ള കാത്തിരിപ്പിൻ്റെ സുദിനമായിട്ട് നമുക്ക് മാറ്റാം. നമ്മുടെ നിരാശയുടെ ജീവിതത്തിൽ നിരാശപ്പെട്ടിട്ടുള്ള എല്ലാ കാര്യങ്ങളും ദൈവകരങ്ങളിൽ വിട്ടുകൊടുക്കാനായിട്ട് ഈ നിമിഷത്തെ നമുക്ക് ഉപയോഗപ്പെടുത്താം. പ്രത്യേകിച്ച് നമ്മുടെ ജീവിതമല്ലേ, നമ്മളുടെ സാമൂഹിക പശ്ചാത്തലമല്ലേ, നമ്മളുടെയൊക്കെ ജീവിത സാഹചര്യങ്ങൾ പലപ്പോഴും നിരാശപ്പെടേണ്ടി വന്നു. നമ്മൾ നമ്മുടെ പ്രതീക്ഷയ്ക്കൊത്ത് ഉയരാൻ പറ്റാത്ത പല കാര്യങ്ങളും സംഭവിച്ചേക്കാം. നമ്മുടെ വ്യക്തി ജീവിതത്തിൽ, കുടുംബത്തിൽ, നമ്മളുടെ പ്രൊഫഷണൽ ലൈഫിലൊക്കെ സംഭവിച്ചേക്കാം. പക്ഷേ അതിനെല്ലാം മറികടന്നുകൊണ്ട് ഇന്നത്തെ ദിവസം ഒരു പ്രത്യാശയുടെ, ഒരു പ്രതീക്ഷയുടെ, ഒരു ആനന്ദത്തിൻ്റെ നിമിഷങ്ങളിലേക്ക് ചേർന്ന് നിൽക്കാൻ സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം നിങ്ങളെ ആശീർവദിച്ച് അനുഗ്രഹിക്കട്ടെ. ഒരു നിമിഷം നമുക്ക് ദൈവകരങ്ങളിൽ നമ്മെ തന്നെ വിട്ടുകൊടുത്തുകൊണ്ട് നമ്മുടെ എല്ലാ നിരാശകളെയും എല്ലാ പ്രതീക്ഷയില്ലായ്മയും ദൈവകരങ്ങളിലേക്ക് വിട്ടുകൊടുത്തുകൊണ്ട് അവിടുത്തെ അനുഗ്രഹ ആശീർവാദം നമുക്ക് സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായതിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും വിശുദ്ധ കുരിശിൻ്റെ സംരക്ഷണവും തിരുരക്തത്തിന്റെ സംരക്ഷണവും നമുക്ക് ഓരോരുത്തർക്കും നമ്മുടെ നിയോഗങ്ങൾക്കും പ്രാർത്ഥനകൾക്കും ഇന്നത്തെ സുദിനത്തിനും ലഭിക്കുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.